ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം എട്ടാമത്തെ അധ്യായം. ധ്രുവ മഹാരാജാവ് ഭവനം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോകുന്നു. ശ്ലോകം 11 മുതൽ 15 വരെ വായിക്കാം. നവത്സാനൃപതേർധിഷ്ണ്യം ഭവാനാരോഢുമർഹതി ന ഗൃഹീതോ മയാ യത്വം കുക്ഷാവപി നൃപാത്മജഃ. ബാലോസി ബദനാത്മാനം അന്യസ്ത്രീഗർഭസംവൃതം നൂനം വേദ ഭവാൻ യസ്യ ദുർലഭേ അർത്ഥേ മനോരഥഃ. തപസാരാധ്യ പുരുഷം തസ്യൈവാനുഗ്രഹേണ മേ ഗർഭേ ത്വം സാധയാത്മാനം യഥീച്ഛസി നൃപാസനം. മൈത്രേയ ഉവാച മാതുഃ സപത്ന്യാ സദുരുക്തിവിദ്ധ ശ്വസൻരുഷാ ദണ്ഡഹതോ യഥാ ഹി ഹിത്വാ മിഷന്തം പിതരം സന്നവാചം ജഗാമ മാതു പ്രരുദൻ സകാശം. തം നിശ്വസന്തം സ്ഫുരിതാധരോഷ്ടം സുനീതിരുത്സംഗൗദൂഹ്യപാലം നിശമ്യ തത്പൗരമുഖാന്നിതാന്തം സാ വിവ്യധേ യദ്ഗതിതം സപത്ന്യാ.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
യെസ്, വായിച്ചോളൂ മാതാജി.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അദ്ധ്യായം 8. ധ്രുവ മഹാരാജാവ് ഭവനം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോകുന്നു. ശ്ലോകം 11.
നൃപതേർധിഷ്ണ്യം ഭവാനാരോഢുമർഹതി ന ഗൃഹീതോ മയാ യത്വം കുക്ഷാവപി നൃപാത്മജഃ.
വിവർത്തനം. സുരുചി രാജ്ഞി ധ്രുവ മഹാരാജാവിനോട് പറഞ്ഞു: എന്റെ പ്രിയപ്പെട്ട കുട്ടി, രാജസിംഹാസനത്തിലോ രാജാവിന്റെ മടിയിലോ ഇരിക്കാൻ നീ അർഹനല്ല. തീർച്ചയായും നീയും രാജാവിന്റെ പുത്രൻ തന്നെ. എങ്കിലും എന്റെ ഗർഭപാത്രത്തിൽ നിന്ന് ജനിക്കാത്തതിനാൽ നിന്റെ പിതാവിന്റെ മടിയിലിരിക്കാൻ നിനക്ക് യോഗ്യതയില്ല. ശ്ലോകം 12.
ബാലോസി ബദനാത്മാനം അന്യസ്ത്രീ ഗർഭസംഭൃതം നൂനം വേദ ഭവാൻ യസ്യ ദുർലഭേർത്തേ മനോരഥഃ. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട കുട്ടി, നീ എന്റെ ഗർഭപാത്രത്തിൽ നിന്നല്ല മറ്റൊരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ നിന്നാണ് ജനിച്ചതെന്ന് നിനക്കറിയില്ല. അതുകൊണ്ട് നിന്റെ ശ്രമം പരാജയപ്പെടാനാണ് പോകുന്നത്. നീ അറിയണം. സഫലമാക്കാൻ സാധ്യമല്ലാത്തൊരു മോഹം സഫലമാക്കാനുള്ള പാഴ്യത്നമാണ് നീ നടത്തുന്നത്.
ശ്ലോകം 13.
തപസാരാധ്യ പുരുഷം തസ്യൈവാനുഗ്രഹേണ മേ ഗർഭേ ത്വം സാധയാത്മാനം യദീചസി നൃപാസനം.
വിവർത്തനം. രാജാവിന്റെ സിംഹാസനത്തിലേക്ക് ഉയരണമെങ്കിൽ നീ അതികഠിനങ്ങളായ തപസ്സുകൾ അനുഷ്ഠിക്കണം. ആദ്യം നീ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ നാരായണനെ സംതൃപ്തിപ്പെടുത്തണം. നിന്റെ ആരാധനകളാൽ അദ്ദേഹത്തിന് നിന്നിൽ പ്രീതി ഉണ്ടാകുമ്പോൾ നിനക്ക് അടുത്ത ജന്മത്തിൽ എന്റെ ഗർഭപാത്രത്തിൽ നിന്ന് ജനിക്കാൻ കഴിയും. ശ്ലോകം 14. മൈത്രേയുവാച
മാധുസ്സപത്ന്യാ സദുരുക്തിവിദ്ധഃ ശ്വസൻ രുഷാദണ്ഡഹതോ യദാ ഹിത്വാ മിഷന്തം പിതരം സന്നവാചം ജഗാമ മാധു പ്രരുദൻ സകാശൻ. വിവർത്തനം. മൈത്രേയ മുനി തുടർന്നു: എന്റെ പ്രിയപ്പെട്ട വിദുര, ഒരു സർപ്പത്തെ വടികൊണ്ട് അടിക്കുന്നത് പോലെ ധ്രുവ മഹാരാജാവിനെ അവന്റെ ചിറ്റമ്മ കഠിന വാക്കുകളാൽ പ്രഹരിച്ചപ്പോൾ തീക്ഷ്ണമായ കോപമുണ്ടായ അവൻ ക്രുദ്ധനായ സർപ്പം സ്വീകരിക്കുന്നത് പോലെ ഉച്ചത്തിൽ ശ്വാസം വലിച്ചു. പിതാവ് ചിറ്റമ്മയോട് പ്രതിഷേധിക്കാതെ നിശബ്ദനായി ഇരിക്കുന്നത് കണ്ട അവൻ പെട്ടെന്ന് അവിടം വിട്ട് സ്വന്തം മാതാവിന്റെ സമീപത്തേക്ക് പോയി.
ശ്ലോകം 15.
തം നിശ്വസന്തം ോഷ്ടം സുനീതിസംഗ ഉദൂഹ്യ ബാലം നിശമ്യ തത്പൗരമുഖാന്വിതാന്തം സവിവിധേയഗതിദം സപത്ന്യാ.
സവിവ്യജേ വിവർത്തനം. അതീവ ദുഃഖത്തോടെ വിലപിച്ചുകൊണ്ട് സ്വന്തം മാതാവിനെ സമീപിച്ച ധ്രുവ മഹാരാജാവിന്റെ ചുണ്ടുകൾ കോപത്താൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു. സുനീതി രാജ്ഞി അവനെ വേഗം ഉയർത്തിയെടുത്തു മടിയിലിരുത്തി. കൊട്ടാരവാസികളിൽ നിന്ന് സുരുചി പറഞ്ഞതെല്ലാം വിശദമായി കേട്ടറിഞ്ഞ അവളും കൊടിയ ദുഃഖത്തിലായി. hare krishna Prabhuji.
hare Krishna Prabhuji.
Hare Krishna. Thank you Arathi and Anjali Mataji. Hare Krishna. നന്നായിട്ട് വായിച്ചു. യെസ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് മൈത്രേയ മഹർഷി ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള അധർമ്മന്റെ വംശത്തെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ അധാർമിക വംശത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം ധാർമ്മികമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത സ്വയംഭുവ മനുവിന്റെ പുത്രന്മാരെ കുറിച്ച് വർണ്ണിക്കാൻ ആരംഭിച്ചു. സ്വയംഭുവ മനുവിന്റെ പുത്രിമാരെ കുറിച്ച് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ സ്വയംഭുവ മനുവിന്റെ പുത്രന്മാരെ കുറിച്ചാണ് പറയുന്നത്. പ്രിയവ്രതനും ഉത്താനപാദനുമാണ് സ്വയംഭുവ മനുവിന്റെ പുത്രന്മാർ. അവർ വളരെ ധാർമ്മികരായിരുന്നു. അതിൽ ഉത്താനപാദന്റെ പുത്രനാണ് ധ്രുവ മഹാരാജാവ്. അപ്പോൾ യഥാർത്ഥത്തിൽ പ്രിയവ്രതനാണ് ഉത്താനപാദനേക്കാൾ മൂത്ത കുട്ടി. പക്ഷേ ധ്രുവ മഹാരാജാവ് ഉത്താനപാദന്റെ പുത്രനായതുകൊണ്ട് ആദ്യം ഉത്താനപാദന്റെ വംശം പറയാൻ മൈത്രേയ മഹർഷിക്ക് താല്പര്യം കൂടുതലായിരുന്നു. അതുകൊണ്ട് ആദ്യം ഉത്താനപാദനെ കുറിച്ചും ഉത്താനപാദന്റെ വംശത്തെക്കുറിച്ചുമാണ് ആദ്യം ഇവിടെ പറയുന്നത്. അതിൽ നമ്മൾ നേരത്തെ വായിച്ചിട്ടുണ്ടായിരുന്നു, ഉത്താനപാദന് രണ്ട് പത്നിമാരാണ്, സുനീതിയും സുരുചിയും. അവർക്ക് രണ്ട് പുത്രന്മാരാണുള്ളത്. സുനീതിയുടെ പുത്രൻ ധ്രുവനും സുരുചിയുടെ പുത്രൻ ഉത്തമനും. അപ്പോൾ ഒരു ദിവസം കൊട്ടാരത്തിൽ നടന്ന ഒരു സംഭവം വിവരിക്കുകയാണ്. ഉത്താനപാദന്റെ മടിയിൽ സുരുചിയുടെ പുത്രനായിട്ടുള്ള ഉത്തമൻ ഇരിക്കുന്ന സമയത്ത് ധ്രുവനും അവിടേക്ക് വന്നു. 5 വയസ്സുള്ള കുട്ടികളാണ്. ധ്രുവൻ അവിടേക്ക് വന്ന് ഉത്താനപാദന്റെ മടിയിലേക്ക് കയറാൻ ശ്രമിച്ച സമയത്ത് സുരുചി ധ്രുവനെ തടഞ്ഞുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. എന്താണ് സംസാരിച്ചത് എന്നാണ് ഇവിടെ നമ്മളിപ്പം വായിച്ചിട്ടുള്ളത്. 11-ാമത്തെ ശ്ലോകത്തിൽ നവത്സ നൃപതേർദിഷ്ണ്യം ഭവാൻ ആരോടുമർഹതി ന ഗൃഹീതോ മയാ യത്വം കുക്ഷാവപി നൃപാത്മജ.
സുനീതി എന്താണ് പറയുന്നത്? കുട്ടി, നിനക്ക് നിന്റെ അച്ഛന്റെ മടിയിലിരിക്കാൻ യാതൊരു യോഗ്യതയുമില്ല എന്നാണ് പറയുന്നത്. ന ഭവാൻ ആരോടും അർഹതി, അച്ഛന്റെ മടിയിലേക്ക് കയറാൻ നിനക്ക് യോഗ്യതയുമില്ല, ന അർഹതി എന്ന് പറയും. എന്താണ് കാരണം? ന ഗൃഹീതോ മയാ യത്വം കുക്ഷാവപി നൃപാത്മജ. നീ എൻ്റെ ഗർഭത്തിലല്ല ജനിച്ചിട്ടുള്ളത്, നീ സുരുചിയുടെ പുത്രനായിട്ട് ജനിച്ചിട്ടില്ല, എൻ്റെ ഗർഭത്തിൽ നീ ജനിച്ചിട്ടില്ല. അതുകൊണ്ട് നീ രാജപുത്രനാണെങ്കിൽ പോലും നൃപാത്മജ, നൃപന്റെ പുത്രനാണ്, രാജാവിന്റെ പുത്രനാണ്, അത് സമ്മതിച്ചു, കുഴപ്പമില്ല. പക്ഷെ നീ എൻ്റെ പുത്രനല്ല. രാജാവിന്റെ പുത്രനാണെങ്കിൽ പോലും സുരുചിയുടെ പുത്രനല്ലാത്തത് കൊണ്ട് നീ രാജാവിന്റെ മടിയിലിരിക്കാനോ അല്ലെങ്കിൽ രാജസിംഹാസനത്തിൽ കയറാനോ യോഗ്യനല്ല. ന ഭവാൻ, ഭവാൻ ആരോടും അർഹതി എന്ന് പറഞ്ഞു. ആ കുട്ടി, ചെറിയ കുട്ടിയോട് സുരുചി അഹങ്കാരത്തോടു കൂടി സംസാരിക്കുന്നതാണ് അല്ലെ? അഹങ്കാരത്തിന്റെ വംശം, ദമ്പത്തിന്റെ വംശം, അധർമ്മത്തിന്റെ വംശമാണ് എന്ന് നമ്മൾ നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അധർമ്മത്തിന്റെ വംശത്തിലാണ് ക്രോധവും ഹിംസയും കലിയും ദുരുക്തിയും ഒക്കെ ഉണ്ടാകുന്നത്, ഭയം ഒക്കെ ഉണ്ടാകുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ അധാർമികമായിട്ടുള്ള രീതിയിൽ, അഹങ്കാരത്തിന്റെ രീതിയിൽ പോയത് കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം സുരുചിയിലും സംഭവിക്കുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. സുരുചി വളരെ കഠിനമായിട്ട് അഹങ്കാരത്തോടു കൂടി സംസാരിക്കാൻ തുടങ്ങി. ഒരു ചെറിയ കുട്ടിയോട് സംസാരിക്കേണ്ട രീതിയല്ല ഇത്. 5 വയസ്സുള്ള ഒരു കുട്ടിയാണ് ധ്രുവൻ. 5 വയസ്സുള്ള ഒരു കുട്ടിയോട് വളരെ സ്നേഹപൂർവമാണ് സാധാരണഗതിയിൽ എല്ലാവരും സംസാരിക്കുക അല്ലെങ്കിൽ പെരുമാറുക. പക്ഷെ വളരെ അഹങ്കാരം കൂടിയത് കൊണ്ട് ആ 5 വയസ്സുള്ള കുട്ടിയോട് പോലും വളരെ മോശമായിട്ട്, കഠിനമായ വാക്കുകൾ കൊണ്ട് പരുഷമായിട്ട് സുരുചി സംസാരിക്കാൻ തുടങ്ങി. നിനക്ക് അച്ഛൻ്റെ മടിയിലിരിക്കാൻ യാതൊരു യോഗ്യതയുമില്ല എന്നുള്ള കാര്യം ധ്രുവനോട് പറഞ്ഞു. പിന്നീട് എന്താണ് പറയുന്നത്? 12-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ബാലോസി ബദനാത്മാനം അന്യസ്ത്രീ ഗർഭസംഭൃതം. ധ്രുവ മഹാരാജാവിനെ യഥാർത്ഥത്തിൽ രണ്ട് അമ്മമാരും ഒരേപോലെ തന്നെയാണ്. സുനീതിയാണെങ്കിലും സുരുചിയാണെങ്കിലും ധ്രുവ മഹാരാജാവ് കാണുന്നത്, ചെറിയ കുട്ടികൾ കാണുന്നത് ഒരേപോലെ തന്നെയാണ്. അവർ രണ്ടുപേരെയും അമ്മയെ എന്ന് തന്നെയാണ് വിളിക്കുന്നത്, യാതൊരു വ്യത്യാസവുമില്ല. പക്ഷെ ഇവിടെ സുരുചി ആ വ്യത്യാസം പറഞ്ഞു കൊടുക്കുകയാണ്. സുനീതിയും സുരുചിയും ഒരേപോലെയല്ല, ഞാനും നിന്റെ അമ്മയും ഒരേപോലെയല്ല എന്നുള്ളൊരു ഭേദബുദ്ധി ആ കുട്ടിയിൽ ഉണ്ടാക്കുകയാണ് ഇവിടെ സുരുചി ചെയ്യുന്നത്. ബാലോസി ബദനാത്മാനം അന്യസ്ത്രീ ഗർഭസംഭൃതം. നീ എൻ്റെ ഗർഭത്തിലല്ല ജനിച്ചത്, നീ മറ്റൊരു സ്ത്രീയിൽ ജനിച്ചിട്ടുള്ള കുട്ടിയാണ്, അത് നീ മനസ്സിലാക്കണം, നീ കുട്ടിയാണ്, അതുകൊണ്ട് നിനക്കറിയാത്തതാണ് എന്നുള്ള കാര്യം സുരുചി പറഞ്ഞു. ബാലോസി, നീ കുട്ടിയാണ്, അതുകൊണ്ട് നിനക്കറിയില്ല, നീ എൻ്റെ കുട്ടിയല്ല, എൻ്റെ ഗർഭത്തിൽ ജനിച്ച കുട്ടിയല്ല, നീ അന്യ സ്ത്രീ ഗർഭസമൃതം, നീ മറ്റൊരു സ്ത്രീയിലുണ്ടായിട്ടുള്ള കുട്ടിയാണ് എന്നുള്ളൊരു വ്യത്യാസം സുരുചി പറഞ്ഞു കൊടുക്കുകയാണ്. നൂനം വേദ ഭവാൻ യസ്യ ദുർലഭേ അർത്ഥേ മനോരഥ. അതുകൊണ്ട് തന്നെ നിന്റെ ആഗ്രഹമൊന്നും സാധിക്കാൻ പോകുന്നില്ല. നിന്റെ മനോരഥം, നിന്റെ ആഗ്രഹം ദുർലഭേ അർത്ഥേ, അതൊരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. എന്താണ് നിന്റെ ആഗ്രഹം? ആ കുട്ടിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല. അച്ഛന്റെ മടിയിൽ കയറിയിരിക്കണം, സിംഹാസനത്തിൽ ഇരിക്കണം എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല ധ്രുവൻ വന്നിട്ടുള്ളത്. അച്ഛനായതുകൊണ്ട്, അച്ഛനോടുള്ള സ്നേഹം കൊണ്ട് സ്വാഭാവികമായിട്ടും കുട്ടികൾ മടിയിലിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് ധ്രുവൻ വന്നിട്ടുള്ളത്. പക്ഷെ ആ ധ്രുവനോട് വളരെയധികം ഭേദബുദ്ധിയോടുകൂടി സുരുചി അഹങ്കാരത്തോടുകൂടി കഠിനവാക്കുകൾ സംസാരിക്കുകയാണ്. നീ എൻ്റെ കുട്ടിയല്ല, അന്യ സ്ത്രീയിൽ ഉണ്ടായിട്ടുള്ള കുട്ടിയാണ്. അതുകൊണ്ട് നിന്റെ ആഗ്രഹമൊന്നും പൂർത്തീകരിക്കാൻ പോകുന്നില്ല. ഇനി അഥവാ നിന്റെ ആഗ്രഹം പൂർത്തീകരിക്കണമെങ്കിലും എന്ത് വേണം? നീ എൻ്റെ ഗർഭത്തിൽ വന്ന് ജനിക്കണം. അടുത്ത ശ്ലോകത്തിൽ അതാണ് പറയുന്നത്. തപസാരാധ്യ പുരുഷം തസ്യൈവാനുഗ്രഹേണമേ ഗർഭേത്വം സാധയാത്മാനം യതീച്ഛസി നിർഭാസനം. നിനക്ക് എൻ്റെ ഗർഭത്തിൽ ജനിച്ചാൽ മാത്രമേ, സുരുചിയുടെ ഗർഭത്തിൽ വന്ന് ജനിച്ചാൽ മാത്രമേ നിന്റെ ആഗ്രഹം ഉത്താനപാദന്റെ മടിയിലിരിക്കണം, അല്ലെങ്കിൽ ഉത്താനപാദന്റെ സിംഹാസനത്തിൽ കയറണം എന്നുള്ള ഒരു ആഗ്രഹം നിനക്ക് നടക്കണമെങ്കിൽ, അച്ഛന്റെ മടിയിൽ ഇരിക്കണമെങ്കിൽ ഈ ജന്മത്തിൽ അത് നടക്കുകയില്ല എന്ന് പറഞ്ഞു കൊടുത്തു. അതിന് ഉള്ള വഴിയും പറഞ്ഞു കൊടുത്തു. എന്താണ് വഴി? തപസ് ആരാധ്യ പുരുഷം തസ്യൈവാനുഗ്രഹേണമേ. ഇനി നിനക്ക് നിന്റെ ആഗ്രഹം സാധിക്കണമെങ്കിൽ എന്തായാലും എൻ്റെ മകനായിട്ട് ജനിച്ചേ മതിയാകും, വേറെ വഴിയില്ല. അതിന് ധ്രുവനെ കുറച്ച് കളിയാക്കിക്കൊണ്ട് പറഞ്ഞു കൊടുത്തു, നീ എന്ത് ചെയ്യണം? നീ തപസ് ചെയ്ത് ഭഗവാനെ പ്രീതിപ്പെടുത്തുക. അങ്ങനെയാണെങ്കിൽ നിനക്ക് എൻ്റെ മടിയിൽ, നിന്റെ അച്ഛൻ്റെ മടിയിൽ വന്നിരിക്കാം. തപസ് ആരാധ്യ പുരുഷം, ഭഗവാനെ പ്രീതിപ്പെടുത്തണം, ഭഗവാനിൽ നിന്ന് അനുഗ്രഹം വാങ്ങണം. തസ്യൈവ അനുഗ്രഹേണമേ. കഠിനമായിട്ടുള്ള തപസ് ചെയ്താലേ ഭഗവാൻ തൃപ്തനാവുകയുള്ളൂ. എന്നിട്ട് ഭഗവാനോട് എന്ത് അനുഗ്രഹമാണ് വാങ്ങേണ്ടത്? ഗർഭേത്വം സാധയാത്മാൻ, സുരുചിയുടെ പുത്രനായിട്ട് എനിക്ക് ജനിക്കാൻ സാധിക്കണം എന്നുള്ള ഒരു അനുഗ്രഹം ഭഗവാന്റെ അടുത്തുനിന്ന് വാങ്ങണം. അങ്ങനെ വാങ്ങി വന്നു കഴിഞ്ഞാൽ നിനക്ക് നിന്റെ അച്ഛന്റെ മടിയിലിരിക്കാം എന്നുള്ള ഒരു ഉപദേശവും കൊടുത്തു. അതൊരിക്കലും നടക്കുകയില്ല എന്ന് കളിയാക്കിക്കൊണ്ടാണ് സുരുചി ധ്രുവനോട് പറയുന്നത്. അല്ല, ഈ ജന്മത്തിൽ നിനക്ക് അച്ഛന്റെ മടിയിലിരിക്കാൻ സാധിക്കില്ല. ഇനി അഥവാ മടിയിലിരിക്കണമെങ്കിൽ നീ തപസ് ചെയ്ത് ഭഗവാനെ പ്രീതിപ്പെടുത്തി അടുത്ത ജന്മത്തിൽ എൻ്റെ ഗർഭത്തിൽ വന്ന് ജനിച്ച് നിനക്ക് നിന്റെ ആഗ്രഹം പൂർത്തീകരിക്കാം എന്ന് കളിയാക്കിക്കൊണ്ട് ആ ധ്രുവനോട് പറഞ്ഞു. അത് കേട്ട സമയത്ത് ധ്രുവനും വലിയ സങ്കടമുണ്ടായി.
ആ സുരുചിയുടെ ദുരുക്തി, ആ ദുരുക്തി, കഠിനമായിട്ടുള്ള വാക്കുകൾ, പരുഷമായിട്ടുള്ള വാക്കുകൾ ധ്രുവന് സഹിക്കാൻ സാധിച്ചില്ല എന്ന് പറയും. സാധാരണ ഒരു കുട്ടിയോട് പറയേണ്ട വാക്കുകളല്ല ഇത്. അതുകൊണ്ട് ധ്രുവനും അത് ഒരിക്കലും സഹിക്കാൻ സാധിച്ചില്ല. മാതുസപത്ന്യാസ ദുരുക്തി വിദ്ധ, ആ ദുരുക്തി, പരുഷമായിട്ടുള്ള വാക്കുകൾ, നമ്മൾ നേരത്തെ വായിച്ച ആ അധർമ്മത്തിന്റെ വംശത്തിൽ ഉള്ള ഒരു സന്താനമാണ് ദുരുക്തി എന്ന് പറയുന്നത്. കലിയുടെ പത്നി ദുരുക്തി, അല്ലെ, ക്രോധത്തിന്റെ പുത്രിയാണ് ദുരുക്തി. അപ്പൊ സുരുചിയുടെ അസൂയയിൽ നിന്നും ക്രോധത്തിൽ നിന്നുമാണ് ഈ ദുരുക്തി, മോശമായിട്ടുള്ള വാക്കുകൾ, കഠിനമായിട്ടുള്ള വാക്കുകൾ ഉണ്ടായിട്ടുള്ളത്. ആ ദുരുക്തി കേട്ട സമയത്ത് മാതുസപത്ന്യാസ ദുരുക്തി വിദ്ധ, അമ്മയുടെ സഹപത്നിയായിട്ടുള്ള സുരുചിയിൽ നിന്നും കഠിനമായിട്ടുള്ള വാക്കുകൾ കേട്ട സമയത്ത് ധ്രുവ മഹാരാജാവിന് അത് സഹിക്കാൻ സാധിച്ചില്ല. അത് അവന്റെ മനസ്സിലേക്ക് തുളച്ചു കയറി എന്നാണ് പറയുന്നത്. കഠിനമായിട്ടുള്ള വാക്കുകൾ ധ്രുവന്റെ ഹൃദയത്തിലേക്ക് തുളച്ചു കയറി. അത് ധ്രുവന് ഒരിക്കലും സഹിക്കാൻ സാധിച്ചില്ല. ശ്വസൻ ദുഷാൻ ദണ്ഡഹതോ യഥാഹി. കാരണം എന്താണ്? ധ്രുവൻ ഒരു ക്ഷത്രിയനായിട്ടുള്ള പുത്രനാണ്, ക്ഷത്രിയ പുത്രനാണ്. അല്ലെ? ക്ഷത്രിയന്മാർക്ക് അപമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണത്തേക്കാൾ മോശമാണ്, അതിനേക്കാൾ നല്ലത് മരിക്കുന്നതാണ്. ഭഗവത്ഗീതയിൽ ഭഗവാനും പറയുന്നുണ്ട് അല്ലെ, അകീർത്തിം ചാപി ഭൂതാനി കഥയിഷ്യന്തി തേവ്യയാം സംഭാവിതസ്യ ചാ കീർത്തിർ മരണാത് അതിരിച്ചത്. മറ്റുള്ളവർ നിന്നെ അപമാനിക്കും, നീ യുദ്ധം ചെയ്തിട്ടില്ലെങ്കിൽ മറ്റുള്ളവർ നിന്നെ അപമാനിക്കും, നിന്നെ പറ്റി മോശമായിട്ട് സംസാരിക്കും. അതെന്താണ്? മരണാത് അതിരിച്ചത്. മരണത്തേക്കാൾ ദുസ്സഹമാണ് ക്ഷത്രിയന്മാർക്ക് നിന്നെ പോലെ മാന്യനായിട്ടുള്ള ഒരു വ്യക്തിക്ക് അപമാനം എന്ന് പറയും. അപ്പം മാന്യമായിട്ടുള്ള വ്യക്തികൾ അപമാനിക്കപ്പെടുന്ന സമയത്ത് വളരെയധികം അവർ ഡിസ്റ്റർബ്ഡ് ആകും. അതേപോലെ ധ്രുവനും ക്ഷത്രിയനായതുകൊണ്ട്, ക്ഷത്രിയ പാലനായതുകൊണ്ട് വളരെയധികം ദുഃഖിതനായി. ശ്വസൻ രുഷാ ദണ്ഡഹതോ യഥാഹി, ഒരു പാമ്പിന് അടികിട്ടിയതുപോലെ. ദണ്ഡഹതോ യഥാഹി, അഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർപ്പമാണ്. ദണ്ഡഹതോ, അടികിട്ടിയ സർപ്പത്തെ പോലെ ധ്രുവൻ ശ്വസൻ രുഷ വളരെയധികം ശക്തമായിട്ട് നിശ്വസിച്ചു, ശ്വാസം വലിച്ചു വിട്ടു എന്ന് പറഞ്ഞ് നിശ്വസിച്ചുകൊണ്ട് അവിടെ വിട്ടുപോയി എന്നാണ് പറയുന്നത്. ജഗാമമാതു പ്രരുതൻ സകാശ, ആരുടെ അടുത്തേക്കാണ് പോയത്? അമ്മയുടെ അടുത്തേക്ക് പോയി. വേറൊരു കാര്യം കൂടി ധ്രുവനെ വളരെയധികം ദുഃഖിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ധ്രുവന് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. കാരണം എന്താണ്? അച്ഛനും ഒന്നും പറഞ്ഞില്ല. അമ്മ സുരുചി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും അച്ഛനൊന്നും ഒരക്ഷരം മിണ്ടാതെ ഇരിക്കുകയാണ് ചെയ്തത്. അതും ധ്രുവനെ വല്ലാതെ വേദനിപ്പിച്ചു. ഹിത്വാമിഷന്തം പിതരം സന്നവാചം, ഹിത്വാമിഷന്തം പിതരം സന്നവാചം. മിഷന്തം, അച്ഛൻ എന്താണ് ചെയ്തത്? അച്ഛൻ ഒന്നും പറയാതെ മിഴിച്ചിരിക്കുക മാത്രമാണ് ചെയ്തത്, ഒന്നും മിണ്ടിയില്ല, ഒന്നും ചെയ്തതുമില്ല. സന്നവാചം, നവാചം, ഒരു വാക്കും പറഞ്ഞതുമില്ല. അങ്ങനെയല്ല, നീ അങ്ങനെ പറയാ, ഇങ്ങനെ ഒരു ചെറിയ കുട്ടിയോട് ഇങ്ങനെ സംസാരിക്കരുത്, അവൻ എൻ്റെ മടിയിലിരുന്നാൽ എന്താണ് കുഴപ്പം എന്ന് അച്ഛൻ ചോദിച്ചില്ല, മിണ്ടാതിരിക്കുകയാണ് ചെയ്തത്. കാരണം എന്താണ്? സുരുചിയോടുള്ള ആ പ്രത്യേക ഇഷ്ടം കൊണ്ട് സുരുചിയെ പിണക്കുന്നതിൽ മടിച്ചുകൊണ്ട് ആ ഉത്താനപാദനൊന്നും മിണ്ടാതിരിക്കുകയാണ് ചെയ്തത്. ഇതും ധ്രുവന് സഹിക്കാൻ സാധിച്ചില്ല. ധ്രുവൻ കരഞ്ഞുകൊണ്ട് ജഗാമമാതു പ്രരുതൻ സകാശം, പ്രരുതൻ രുതൻ കരഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക്, ജഗാമ മാതു സകാശം, മാതുവിന്റെ അമ്മയുടെ അടുത്തേക്ക്, മാതാവിന്റെ അടുത്തേക്ക് ധ്രുവൻ ഓടിപ്പോയി എന്ന് പറയും. തം നിശ്വസന്തം സ്ഫുരിധാതരോഷ്ടം സുനീതിരുത്സംഗ ഉദൂഹ്യബാലം. ഞാൻ ധ്രുവ മഹാരാജാവിന്റെ ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു എന്ന് പറയും. ദുഃഖം കൊണ്ട്, ദുഃഖം സഹിക്കാൻ സാധിക്കാതെ, സങ്കടം സഹിക്കാൻ സാധിക്കാതെ, 5 വയസ്സുള്ള ചെറിയൊരു കുട്ടിയാണ്. ആ കുട്ടിയോട് ഇങ്ങനെയൊക്കെ പറഞ്ഞ സമയത്ത് ആ കുട്ടിക്ക് സങ്കടം സഹിക്കാൻ സാധിക്കാതെ പല്ലുകൾ സ്ഫുരിധാതരോഷ്ടം, ചുണ്ടുകൾ വിറയ്ക്കാൻ തുടങ്ങി എന്ന് പറയും. എന്നിട്ട് ആ സുനീതി കുട്ടിയെ മടിയിലിരുത്തി, ധ്രുവനെ മടിയിലിരുത്തി, സുനീതി രുത്സംഗ ഉദഹ്യബാലം, മടിയിലിരുത്തിക്കൊണ്ട് ചോദിച്ചു, എന്താണ് പറ്റിയത്, എന്താണ് നിനക്ക് പറ്റിയത് എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചു. നിശമ്യ തത്പൗര മുഖാന്നിതാന്ത. ധ്രുവന് കൃത്യമായിട്ടൊന്നും പറയാൻ സാധിച്ചില്ല, കുറച്ചൊക്കെ പറഞ്ഞു. ആ സങ്കടം കൊണ്ടൊന്നും വ്യക്തമായിട്ട് പറയാൻ സാധിച്ചില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞു. ബാക്കി ആരാണ് പറഞ്ഞു കൊടുത്തത്? നിശമ്യ തത്പൗര മുഖാന്നിതാന്ത, കൊട്ടാരത്തിലുള്ള മറ്റ് വ്യക്തികൾ, അവരുടെ പരിചാരികമാർ ഒക്കെ ഈ സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു. സുരുചി എന്താണ് ധ്രുവനോട് പറഞ്ഞത് എന്നുള്ള കാര്യമൊക്കെ മറ്റ് അന്തപുരവാസികൾ, കൊട്ടാരവാസികൾ സുനീതിക്ക് വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. ആ സുനീതി അത് കേട്ട സമയത്ത് സുനീതിക്ക് വലിയ ദുഃഖമായി, വലിയ സങ്കടമായി. സാ വിബദ്ധേ യത് ഗതിതം സപത്ന്യ, എന്റെ സഹപത്നിയായിട്ടുള്ള സുരുചി ഇങ്ങനെയൊക്കെയാണല്ലോ എൻ്റെ കുട്ടിയോട് പറയുന്നത് എന്ന് കേട്ട സമയത്ത് സുനീതിക്കും വലിയ സങ്കടമായി. പക്ഷേ സുനീതി ബുദ്ധിപൂർവമാണ് സംസാരിച്ചിരുന്നത്. സുരുചി സംസാരിച്ചതുപോലെ ഒന്നുമല്ല സുനീതി സംസാരിച്ചത് തന്റെ പുത്രനോട്. എന്താണ് ധ്രുവനോട് സുനീതി പറഞ്ഞു കൊടുത്തത് എന്നുള്ള കാര്യം അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. hare krishna. ഇപ്പൊ നാമം ജപിക്കാം. hare krishna.
Hare Krishna Prabhuji.
ജയ ശ്രീ മാതാജി. ജപിച്ചു.
Hare Krishna. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna Krishna Krishna.